മൈദയാണ്, അല്ല മൈദ അല്ല, ആട്ടപ്പൊടി. ആട്ടപ്പൊടി മതി, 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 ഈശ്വരാ. ആട്ടപ്പൊടി ചപ്പാത്തിക്ക് വേണ പോലെ മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സ് ചെയ്യുക.
ഓക്കെ.
ഇത് ബ്ലാക്ക് ബ്രീം, ഇത് ഏരി എന്ന് പറഞ്ഞ മീൻ പിടിക്കാനുള്ള തീറ്റയാണ്. ഇതിങ്ങനെ ചെമ്മീനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. എന്താണ്?
നാട്ടിൽ അൽഫാമൊക്കെ ഉപയോഗിച്ച്
ആ അൽഫാം ഉപയോഗിച്ചിട്ട് പിടിക്കുന്ന അങ്ങനെയൊക്കെ പറയണേക്കാറുണ്ട്.
പിടിക്കണ മീൻ.
എത്രത്തോളം സക്സസ് ആണ് നമുക്ക് നമ്മൾ നാട്ടിൽ പിടിക്കാത്തതുണ്ട്. ഞങ്ങൾ യു എയിൽ പിടിക്കുന്നുണ്ട് ഓൾറെഡി. ഈ മീനെക്കുറിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഇത് ബർമയത്തെ മീനാന്ന് പറയണത്.
ബർമ്മ.
ബർമ്മ ബർമ്മ ഈ ഒമാ മത്തി എന്നൊക്കെ പറയണ പോലെ അതുപോലെ ഇച്ചിരി ഉള്ളു ചോദിച്ച മോശം മതി, കൂടിക്കണ്ട. ചീസാണ് വൈറ്റ് ചീസ്. വൈറ്റ് ചീസ് പറഞ്ഞിട്ട് യെല്ലോ ചീസൊക്കെ ഉണ്ടോ? വിലയിട്ടില്ല. ചീസ് എടുത്തിട്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. ചീസ് ആണ് സാധനം. ചീസില്ല വെച്ചാൽ നിങ്ങൾക്ക് ആർ കെ ജി ഗീ ഒക്കെ ഉപയോഗിക്കട്ടെ. ഇതെന്താ വെച്ചെങ്കിൽ വെള്ളത്തിൽ പോയിട്ട് ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് പോവാതിരിക്കാനും കാര്യങ്ങൾക്കൊക്കെയാണെന്ന് തോന്നണത്.
അതിന് കോട്ടിങ് പോലെ.
ആ നമ്മൾ ആശാന്മാർ പറഞ്ഞാൽ നമ്മളും കീപ്പ് ചെയ്യും നോക്കുക. ഏകദേശം ഇത് ഈ പരുവായി ഉണ്ടാവും.
നമുക്ക് എടുത്ത് വെച്ചാൽ പിന്നീട് യൂസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, പുളിച്ചു പോകും.
അതല്ലേ. നമ്മൾ ബ്ലാക്ക് ബ്രീം, ബ്ലാക്ക് ബ്രീമിനെ പിടിക്കാനുള്ള ഷാമ് വിളിപ്പേറുള്ള
യെസ്, ഏരി ഷാമ് എന്നൊക്കെ പേരുകൾ.
മീനെ പിടിക്കാനുള്ള
ഇംഗ്ലീഷിൽ ഇനി ബ്ലാക്ക് ബീം എന്നല്ലാണ്ട് വേറെ പേരുകളുണ്ടാവും കേട്ടോ.
set.
Set
Okay, so guys, let's have a try. നമ്മൾ നമ്മുടെ ബൈറ്റിൻ്റെ റോഡുകളൊക്കെ ഇങ്ങനെ സെറ്റാണ്. ഒരു മൂന്ന് ലൈവ് ബൈറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോയെന്നറിയില്ല. ഒന്ന്, രണ്ട്, മൂന്ന്. Okay, let's have a try.
കുറച്ച് ലേറ്റായി.
സമയം മൂന്ന് മുപ്പത്തിനാല്. ടീം അടിച്ചിട്ടുണ്ട് ഗൈസ്. സൈസ് ഉണ്ടോ?
കല്ലുമ്മ കല്ലുമ്മ അപ്പുറത്തേക്കാ കല്ലുമ്മ
നോക്കി പോണേ. പോട്ടെ പോട്ടെ, മീനെ കണ്ടേ.
Wide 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 wide.
അടി സക്ക സൈസ് കണ്ട ഗൈസ്. അങ്ങനെ സക്സസ്. ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. വേണ്ട വേണ്ട പ്രിയ മോനെ, പൊളി.